ഞാൻ ആ ഓക്കെ. നമസ്കാരം. ഒബ്രോൺ മോളിൽ കൂടിയ എല്ലാവർക്കും ഒരു വലിയ നമസ്കാരം. സുഖമാണോ എല്ലാവർക്കും? ഓ, ഉറങ്ങുന്ന ഒരു ചേച്ചിയൊക്കെ ഇരുന്ന്. സുഖമാണോ എല്ലാവർക്കും? ആ ആ, കുഴപ്പമില്ല, എനർജി വരുത്താം നമുക്ക്. ആ, കൂടൽ എന്ന് പറഞ്ഞ പടം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ബിംബ്രോയുടെ വായെന്നാണ്. അതിനുശേഷം പിന്നെ അവിടെ നിന്ന് ഇതുവരെ കൂടലെന്ന് മാത്രമേ ഞാൻ കേൾക്കുന്നുള്ളൂ. കാരണം ദിവസവും ബിബിൻ ബ്രോ ഇത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് എടുക്കുന്ന ഒരു എഫേർട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പോഡ്കാസ്റ്റ് ഉണ്ട്, അതിനകത്ത് വന്ന് കൂടി. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ചോദിച്ചപ്പോൾ ബിബിൻ ബ്രോ എവിടെയാ? എടാ ഞാൻ ഒരു ഷൂട്ടില്ല. ഞാൻ പറഞ്ഞു, എന്ത് ഷൂട്ടാ ബിബിൻ ബ്രോ? ഞാൻ ഒരു നാൽപ്പത്തിയാറ് പെൺകുട്ടികളുടെ കൂടെ ഒരു ആ കാലടിയുണ്ട്.
കാലടി കാലടി.
ഞാൻ പറഞ്ഞു, ഏ, നാൽപ്പത്താറ് പെൺകുട്ടി നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ തന്നെയാണോ പോയത്? എനിക്ക് നല്ല സംശയമുണ്ടത്. അപ്പോ അത്രയ്ക്കും മാത്രം എല്ലാ ദിവസവും ഒരു പ്രൊമോഷനെങ്കിലും മിനിമം ചെയ്യുന്നുണ്ട്. മലയാള സിനിമ ഇപ്പോൾ നമ്മുടെ ഒരു ഒരു ഗോൾഡൻ ഏജിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ആക്ടേഴ്സ് ഒരുപാട് പേര് വരുന്നുണ്ട്. ഉള്ള ആക്ടേഴ്സ് തന്നെ ഇപ്പൊ പെർഫോമൻസ് വേറെ ലെവലിൽ കൊണ്ടുപോയി വെച്ചേക്കാണ്. അത് മാത്രം അല്ലാതെ ആ, നമ്മുടെ സിനിമ മൊത്തത്തിൽ ഭയങ്കര ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കളർഫുൾ ആയിട്ടുള്ള കാലഘട്ടത്തിലെ ഒരു വളരെ നല്ല കളർഫുൾ ആയിട്ടുള്ള പേജ് ആവട്ടെ കൂടൽ എന്ന് ആ, ഞാൻ ആത്മാർത്ഥമായി ആശംസിച്ചുകൊള്ളുന്നു. നല്ലൊരു വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഇതിന്റെ കൂടെയുള്ള എല്ലാ വർക്ക് ചെയ്ത ക്രൂവിനും കാസ്റ്റിനും മെമ്പേഴ്സിനും എന്തിനെ എന്തിനേറെ പറയുന്നു, ഇതിലെ ഓരോ ക്യാമറയ്ക്കും വരെ എന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു. Thank you so much. Thank you.
Thank you.
ആ ശരി.